Hello guys, welcome back my YouTube channel. അപ്പോൾ ഞാനും സിസ്റ്ററും, ഇന്ന് സിസ്റ്ററിന് ഇലക്ഷൻ ആയതുകൊണ്ട് ലീവായിരുന്നു സ്കൂള്. ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ക്രാഫ്റ്റും കടയൊക്കെയാണ് പോണത്. ഒരു ക്രാഫ്റ്റും കടയിലാണ് കയറിയത്. അവിടുന്ന് വാഷിംഗ് ടാപ്പ് മാത്രം ഇഷ്ടപ്പെട്ട എടുത്ത്, വേറെ ഒന്നും ഞങ്ങൾ വിചാരിച്ചതൊന്നും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ വേറെ ക്രാഫ്റ്റും കടയൊക്കെ പോകാമെന്ന് പറഞ്ഞ് സിസ്റ്റർ വേറെ ക്രാഫ്റ്റും കടയൊക്കെ പോവാണ്. അപ്പോൾ പാലത്തിന്റെ ഇടയിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ എക്കോ സൗണ്ട് കേൾക്കും നമുക്ക് അവിടെ നിന്ന് സംസാരിക്കും. അപ്പോൾ രണ്ടാളും കൂടി കുറേ അവിടെ നിന്ന് സംസാരിച്ച് എത്തിയപ്പോൾ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങൾ സമൂസ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സമൂസ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെജിറ്റബിൾ സമൂസയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി സമൂസ കഴിച്ച് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോണ പോക്കിൽ ഞാൻ പഠിച്ചിരുന്ന ട്യൂഷൻ സെൻ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് അത് കാണിച്ചു കൊടുക്കുകയായിരുന്നു, ഞാനിവിടെ പഠിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തിയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ ക്രാഫ്റ്റും കടയിലെത്തിയിട്ടുണ്ട്. അവിടെ പോയപ്പോൾ നല്ല രസമുള്ള കുറേ ക്രാഫ്റ്റ് ഐറ്റംസും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയത് ഇനാഗുറേഷൻ കഴിഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനായി. ക്ലിപ്പും ചാനൽ ഡയറിയും ചാനൽ ബുക്കും വാഷിംഗ് ടാപ്പൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഞങ്ങൾക്ക് രണ്ടാൾക്കും പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അവളും ക്രാഫ്റ്റിൻ്റെ ഒരു ചാനലൊക്കെ ഉണ്ട് അവൾക്ക്. അപ്പോൾ അവൾക്കും സാധനം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പർച്ചേസൊക്കെ ചെയ്ത്. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുറേ കവായി സ്റ്റിക്കറുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കവായി സ്റ്റിക്കറുകളൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു സംഭവം. ചാനൽ ഡയറിയൊക്കെ നല്ല രസമുള്ള ചാനൽ ഡയറിയൊക്കെ ആയിരുന്നു. അഫോർഡബിളായിട്ടുള്ള പ്രൈസിലാണേനും. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു സംഭവം, ഡയറിയും ചാനൽ ഡയറിയൊക്കെ കാണാൻ. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ചാനൽ ഡയറിയൊക്കെ ഉണ്ട് അവിടെ. നല്ല രസമുണ്ടായിരുന്നു ആ ചാനൽ ഡയറി. അവിടെ നിന്ന് ഇങ്ങോട്ട് സാധനം ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. കുറേ കവായി സ്റ്റിക്കറൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അത്രക്കും തോനെ കവായി സ്റ്റിക്കറുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസിലായതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല പർച്ചേസൊക്കെ ചെയ്യാൻ പറ്റി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറേ അവിടുന്ന് ബില്ലൊക്കെ അടിക്കൽ തുടങ്ങി. അവളത് ഇപ്പോഴും പർച്ചേസ് കഴിഞ്ഞിട്ടില്ല. അവൾ ഇനിയും ഏതൊക്കെ എടുക്കാന്നുള്ള തിരക്കിലാണ്. ബില്ല് ഞാനിങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ ഇനിയും എടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇനിയും ഇങ്ങനെ എടുക്കുകയാണ് സംഭവം. അങ്ങനെ പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ ഹസ്ബൻഡിനെ വിളിച്ച് ഹസ്ബൻഡും ഞാനും അവളും കൂടി ബൈക്കുമ്പോൾ പോവുകയാണ്. ഇന്ന് ഹസ്ബൻഡിനും ഇലക്ഷൻ ആയതുകൊണ്ട് ലീവല്ലേ. അപ്പോൾ ഒന്ന് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു സംഭവം. പിന്നെ ഞങ്ങളിങ്ങനെ പാലത്തിൻ്റെ അടിയിൽ കൂടെ തന്നെയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോയി. അപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.